നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഒരു ഗാർഡനിങ് ടിപ്പാണ്. ഗാർഡനിങ് ടിപ്പെന്ന് പറയുമ്പോൾ നമ്മുടെ പൂച്ചെടികളൊക്കെ ഇല്ലേ, അങ്ങനത്തെ ചെടികളും ഒക്കെ ഒത്തിരി പൂക്കൾ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ചെറിയൊരു ടിപ്പാണ്. പക്ഷേങ്കിൽ അത് ഞാൻ കണ്ടുപിടിച്ച ടിപ്പൊന്നുമല്ല, എനിക്കൊരു ഫേസ്ബുക്കിലെ ഒരു കൃഷി ഗ്രൂപ്പിൽ നിന്ന് കിട്ടിയ ഒരു അറിവാണ്. അപ്പോൾ അത് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇക്കാര്യം അറിയാവുന്ന ഒത്തിരി ആളുകളുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ക്ഷമിക്കുക. അറിയാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം. അതായത് കണ്ടില്ലേ, ഇതുപോലെ നിറയെ പൂക്കൾ പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ചെറിയ ചെടികളുണ്ടല്ലോ, ഒരു 40-45 ദിവസത്തിൽ താഴെ പ്രായമുള്ള ചെടികൾക്കൊന്നും ഇത് ഒഴിച്ചു കൊടുക്കാൻ പാടില്ല കേട്ടോ. ഇത് നമ്മൾ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല കുറച്ച് ആരോഗ്യമുള്ള ചെടികളുണ്ടാവുമല്ലോ. ഈ 45 ദിവസത്തിന് മേലെ പ്രായമുള്ള നല്ല പൂവിടാറായിട്ടുള്ള ചെടികൾക്കൊക്കെ ചേർത്ത് കൊടുത്താൽ ഇഷ്ടം പോലെ പൂക്കളുണ്ടാവും. ഇത് കണ്ടോ, ഇത് നമ്മളെ ഒരു റോസാണ്. ഇത് മറ്റേ പട്ട് റോസ് എന്ന് പറയുന്ന റോസായിരുന്നു. അപ്പോൾ ദാ അതിൻ്റെ പൂക്കളൊക്കെ ഉണ്ടായിട്ട് ഞാനെല്ലാം കട്ട് ചെയ്തു. ഇതിലിപ്പോൾ 2 റോസ് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇത് പട്ട് റോസ് ഉണ്ട്. പിന്നെ നമ്മളുടെ എന്താണ് ദാ ഈ റോസ് ഉണ്ട്. എനിക്കിതിൻ്റെ പേരറിയില്ല കേട്ടോ. ഈ റോസ് ഉണ്ട്. പിന്നെ വേറൊരു റോസ് കൂടി ഉണ്ട് ഇതിൻ്റെ ഇടയ്ക്ക്. ഞാനിന്ന് കാണിക്കുന്നത് ഒരു ചെടിക്ക് വേണ്ടിയിട്ട് മാത്രമുള്ള അളവിൽ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അത് നിങ്ങൾ പുളിപ്പിച്ചോ അല്ലാതെയോ ഒന്നും ചെടികൾക്ക് കൊടുക്കാൻ പാടില്ല. ഉണ്ടാക്കിയ പാട് തന്നെ ചെടികളിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അത് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് അതിൻ്റെ തണ്ടിൽ മുട്ടാൻ പാടില്ല. നമ്മൾ ഈ സൈഡിലായിട്ടിങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. നിങ്ങളിത് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, ആദ്യം ഒരു ചെടിക്ക് മാത്രം ഇത് ഉണ്ടാക്കിയിട്ട് ഒഴിച്ചു കൊടുത്ത് നോക്കുക. അപ്പോൾ ആ ചെടിക്കകത്ത് ഉണ്ടായ റിസൾട്ട് കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ അടുത്ത ചെടിയിലേക്ക് പരീക്ഷിക്കാൻ പാടുള്ളൂ കേട്ടോ. പിന്നെ ഇത് ഒരു 15 ദിവസത്തിൽ ഒരിക്കലേ ഒഴിക്കാൻ പാടുള്ളൂ. എല്ലാ ആഴ്ചയിലും ഒന്നും കൊണ്ട് ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇത് നിങ്ങളെന്തായാലും ചെയ്ത് നോക്കണം, നല്ല റിസൾട്ട് ഉണ്ടാവും. ഞാൻ പറഞ്ഞ പോലെ പൂച്ചെടികൾക്ക് ഒഴിക്കുന്നതായിരിക്കും ഒന്നും കൂടി ബെറ്റർ. അപ്പം ഞാൻ ഒരു ചെടീൻ്റെ അളവിൽ ഉണ്ടാക്കുന്നതാണെന്ന് കാണിക്കുന്നത്. അപ്പം നിങ്ങളത് നോക്കിയിട്ട് എന്തായാലും ഞാനിതിൻ്റെ സെക്കൻഡ് വീഡിയോ ഇടുന്നുണ്ട്. ഇതിപ്പോൾ ഞാനിന്ന് ചേർത്ത് കൊടുക്കുന്നത് മാത്രമേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ റിസൾട്ടും കൂടി കാണിച്ചിട്ടുള്ള വീഡിയോ ഞാൻ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളിത് ചെയ്ത് നോക്കണം കേട്ടോ.
അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാൻ ആദ്യം തന്നെ ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം.
ഒരു ഏത്തപ്പഴത്തിൻ്റെ തോലാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഇതും പിന്നെ നമുക്ക് വേണ്ടത് മുട്ടത്തോടാണ്. മുട്ടത്തോടെന്ന് പറയുമ്പോൾ ഒരു 4 കോഴിമുട്ടേൻ്റെ തോടെടുക്കണം. 4 കോഴിമുട്ടേൻ്റെ തോടും ഒരു ഏത്തപ്പഴത്തിൻ്റെ തൊലിയും പിന്നെ ഇതാ ഇനി നമുക്ക് വേണ്ടത് ഇതാ തേയിലച്ചണ്ടിയാണ് കേട്ടോ. ഇതൊരു 7-8 പേർക്ക് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. ഇത് പാൽ ചായക്ക് ഉപയോഗിച്ചത് എടുക്കാൻ പാടില്ല, കട്ടന് വേണ്ടിയിട്ട് എടുക്കില്ലേ, അതാണ് എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് മൂന്നും കൂടി നമുക്ക് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്കൊരു 250 ml വെള്ളം ഇതിൽ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനൊരു പാത്രത്തിൽ ഇതാ ഈ ഒരു പാത്രത്തിന് ഒരു പാത്രം വെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ വെള്ളം ചേർക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രത്യേക കാര്യം എന്താ വെച്ചാൽ ക്ലോറിൻ ചേർത്ത വെള്ളം എടുക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. നമ്മൾ നോർമൽ വാട്ടർ ഉണ്ടല്ലോ, പച്ചവെള്ളമാണ് എടുക്കേണ്ടത്. അപ്പോൾ അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദാ ഞാനിത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് നേരെ ചെടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ ഇത് നമുക്ക് ഈ റോസിൻ്റെ സൈഡെല്ലാം ഇങ്ങനെ ഇളക്കി കൊടുക്കാം.
ഇനി നമുക്ക് ഈ അമിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് ഒരിക്കലും പുളിപ്പിച്ചിട്ട് ഉപയോഗിക്കാൻ പാടില്ല കേട്ടോ. ഇത് ഒരു ചെടിക്ക് വേണ്ടിയിട്ടുള്ള അളവിലാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് കംപ്ലീറ്റ് നമ്മൾ ഈ ചെടിക്ക് ഒഴിച്ചു കൊടുക്കണം. വേറെ ഡൈല്യൂട്ട് ചെയ്തിട്ടൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, അത് നേരിട്ട് തന്നെ നമുക്ക് കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ റോസിനാണ് കൊടുക്കുന്നത്. അപ്പം ഞാനിത് ഒഴിച്ചു കൊടുക്കട്ടെ. അപ്പം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതാ ഒരു പട്ട് റോസിനാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്, നിങ്ങൾ കണ്ടല്ലോ. അതിലിപ്പോൾ എന്താ അങ്ങനത്തെ മുട്ട് കാര്യങ്ങളൊന്നുമില്ല, മുട്ടേ ഇല്ല. അതാ നോക്ക്, കാണുന്നുണ്ടോ? കണ്ടോ കണ്ടോ, ഈ ചെടിക്ക് മുട്ടകളൊന്നും ഇപ്പം ഇല്ല. അപ്പോൾ നമുക്ക് നോക്കാം.
ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഇത് ഞാൻ കണ്ടുപിടിച്ചതൊന്നും അല്ല കേട്ടോ, ഞാൻ അങ്ങനെയൊന്നും പറയുന്നില്ല. ഇത് ശരിക്കും എനിക്ക് ഫേസ്ബുക്കിലൊരു കൃഷിത്തോട്ടം എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ അഡ്മിനാണ് ലിജോ എന്ന് പറഞ്ഞൊരു ചേട്ടനുണ്ട്. അപ്പോൾ ആ ചേട്ടൻ കണ്ടുപിടിച്ചിട്ടുള്ളൊരു വളമാണിത്. പുള്ളിയാണ് ഇതിന് അമിട്ടെന്ന് പേരൊക്കെ കൊടുത്തത്. അപ്പോൾ പുള്ളിക്കാരൻ അത് ചെയ്തിട്ട് റിസൾട്ടൊക്കെ കിട്ടിയത് ഗ്രൂപ്പിലിട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഒരുപാട് ആളുകൾ ഈ അമിട്ട് പ്രയോഗിച്ച് അവരുടെ പൂച്ചെടികൾക്ക് കിട്ടിയിട്ടുള്ള റിസൾട്ട് ഫോട്ടോസൊക്കെ ആയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ കണ്ടിട്ട് ഞാൻ ആദ്യമായിട്ട്, എനിക്ക് തോന്നുന്നു 2-3 വർഷം മുന്നെയാണ് ഞാൻ ആദ്യമായിട്ടിത് പരീക്ഷിച്ച് നോക്കുന്നത്. അപ്പോൾ എനിക്ക് കിട്ടിയ റിസൾട്ട് എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഇവിടെ ദാ ഈ ഭാഗത്തുണ്ടല്ലോ, വീടിൻ്റെ ആ ഭാഗത്ത് റോസ് ഉണ്ടായിരുന്നു, ഞാൻ ആടെയാണ് വെച്ചിരുന്നത്. അപ്പോൾ ആ റോസ് നിറച്ച് പൂക്കളായിട്ട് ഒരു ഇതുണ്ടായിരുന്നു, ഒത്തിരി പൂക്കളുണ്ടായിരുന്നു. എൻ്റെ ഫോട്ടോ ഉണ്ടെങ്കിൽ കാണിച്ചു തരാം. അപ്പോൾ അതുപോലെ റിസൾട്ട് കിട്ടുന്നൊരു സാധനമാണ്. ചെയ്യുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ക്ലോറിൻ ചേർന്നിട്ടുള്ള വെള്ളം ഉപയോഗിച്ചിട്ട് ചെയ്യാൻ പാടില്ല. പിന്നെ നമ്മൾ അറിയാലോ, ഒഴിച്ചു കൊടുക്കുമ്പോൾ ചെടീൻ്റെ തണ്ടിൽ മുട്ടാണ്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങളിത് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും എന്നോട് പറയണം കേട്ടോ.
എനിക്ക് ഒരു സന്തോഷമാണ് അത് കേൾക്കുമ്പോൾ. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇനി ഇതിൻ്റെ റിസൾട്ട് എന്താണെന്നുള്ളത് ഞാനിനി വേറൊരു വീഡിയോയിലിടാം. കാരണം ഇപ്പം അതിൽ മുട്ടും കാര്യങ്ങളും ഒന്നുമില്ല. ഇനിയിപ്പോൾ എങ്ങനെ മുട്ടുണ്ടാവും, ഉണ്ടാവേണ്ടതാണ്. ഇനി എന്തെങ്കിലും പാളിപ്പോയിട്ടുണ്ടോ എന്ന് അറിയില്ല. നമുക്ക് എന്തായാലും കാണിച്ചു തരാം. റിസൾട്ട് കൂടി കണ്ടിട്ട് നിങ്ങൾ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി വേറൊരു വീഡിയോ ആയിട്ട് വരാം. Okay, bye.